Hi, welcome back to my YouTube channel I Diya. അപ്പോൾ എല്ലാവരും ന്യൂ ഇയർ ഒക്കെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തില്ലേ? ഞാനും സെലിബ്രേറ്റ് ചെയ്തു. അതാണ് ഉറക്ക ക്ഷീണമൊക്കെ ഈ മുഖത്ത് കാണുന്നത്. അപ്പോൾ പുതിയൊരു വർഷത്തേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ടൂ തൗസൻഡ് ട്വൻറ്റി ഫോർ എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കുറേയായി നമ്മൾ നല്ല beauty വ്ളോഗ്സ് ഒക്കെ ചെയ്തിട്ട് ഇനി എന്തായാലും നല്ല നല്ല വ്ളോഗ്സ് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും. കുറച്ച് ടൈം എടുത്തു നമ്മൾ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഒരു ലേറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്നും ലേറ്റ് ആവില്ല. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല beauty വ്ളോഗ്സ് ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നമുക്ക് നീട്ടിക്കൊണ്ട് പോകണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനു മുന്നേ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന beauty വ്ളോഗ് ഒരു കളർ കറക്ടറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അറിയാം കളർ കറക്ടറിനെ കുറിച്ച്, പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പെർഫെക്റ്റ് ആയിട്ട് അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ beauty വ്ളോഗ്. ഇപ്പം ഞാൻ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ മേക്കപ്പിനെ കുറിച്ചും പിന്നെ കൺസീലർ ആവട്ടെ, ഇപ്പം കളർ കറക്ടർ ആവട്ടെ, ഫൗണ്ടേഷൻ ആവട്ടെ, ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം പഠിച്ചിട്ട് പറയുന്നതാണ്. ഒരു സർട്ടിഫൈഡ് മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. അപ്പോൾ പഠിച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നത്, അല്ലാതെ വാലും തുമ്പും എവിടെന്നെങ്കിലും കിട്ടിയ അറിവ് കൊണ്ടല്ല. അപ്പം വിശ്വസിച്ച് അത് നന്നായിട്ട് മനസ്സിലാക്കാം. മേക്കപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക്, മേക്കപ്പ് ചെയ്യുന്നവർക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഒരു കുറച്ച് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കളർ കറക്ടർ. കളർ കറക്ടർ എല്ലാവർക്കും അറിയാം എന്താണെന്നുള്ളത്. നമ്മുടെ മുഖത്ത് അനാവശ്യമായിട്ട് കുറച്ച് black circles, black spot, pigmentation, rashes, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പം അതൊക്കെ മറച്ച് വെച്ച് അതിനെയൊക്കെ ഹൈഡ് ചെയ്ത് നന്നായിട്ട് നമുക്ക് ഒരു മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കളർ കറക്ടർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ കളർ കറക്ടർ എവിടെയൊക്കെ എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമുക്കിന്ന് നോക്കാം. അപ്പം ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ഇൻസൈറ്റിൻ്റെ കളർ കറക്ടറാണ്. നമ്മൾ പ്രൊഫഷണലായിട്ടൊന്നും അല്ല ചെയ്യുന്നത്, നമുക്ക് സെൽഫായിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യാനൊക്കെ ഇങ്ങനത്തെ ഇൻസൈറ്റിൻ്റെ കളർ കറക്ടർ മതി. എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനത് കാണിക്കുന്നത്. ഇത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് കിട്ടും. ലോങ് ലാസ്റ്റിംഗ് ആണ്, വാട്ടർ പ്രൂഫാണ്, നല്ല ഒരു കളർ കറക്ടറാണ് ഇൻസൈറ്റിൻ്റെത്. കാണിച്ചു തരാം, കണ്ടോ, ഇത് ഇൻസൈറ്റിൻ്റെതാണ്. നല്ല വാട്ടർ പ്രൂഫാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യും, നന്നായിട്ട് ബ്ലെൻഡ് ആവും നമ്മുടെ ഫേസിൽ. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നമുക്കിത് നമ്മുടെ ഡെയിലി യൂസിന് അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സെൽഫ് ആവശ്യങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ വാങ്ങിക്കാൻ പറ്റിയതാണ്. വലിയ കാശ് കൊടുത്ത് നമ്മൾ ചിലപ്പം വല്ലപ്പോഴും ആയിരിക്കും ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ അത് ഇരുന്ന് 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 ഇരുന്നിരുന്ന് അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് നമ്മുടെ ക്യാഷും പോകും. അതിനെക്കാട്ടിയും ഇതുപോലെയുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനുള്ളത് നമുക്ക് വാങ്ങിച്ചാൽ വല്ലപ്പോഴും ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അല്ലാത്തവർക്ക് നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഉണ്ട്.
നമ്മൾ പ്രൊഫഷണലി ചെയ്യുമ്പം ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ തന്നെ ചെയ്യണം, അപ്പോഴായിരിക്കും കൂടുതൽ അത് പെർഫെക്റ്റ് ആവുക. നമ്മുടെ സാധാരണ യൂസിന് ഇത് തന്നെ ധാരാളം. ഇത് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, നല്ല ഒരു കളർ കറക്ടറാണിത്. അപ്പോൾ ഈ കളർ കറക്ടറിൽ ഓറഞ്ച് ഷെയ്ഡ്, നമ്മുടെ ഈ ഓറഞ്ച് ഷെയ്ഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ബ്ലാക്ക് സർക്കിൾസ്, നല്ല ബ്ലാക്ക് സ്പോട്ട് ഉണ്ടാവും, പിന്നെ തഴമ്പുണ്ടാവും, അതിനൊക്കെയാണ് ഈ ഓറഞ്ച് കളർ കറക്ടർ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിമ്പിൾസ് വന്നിട്ടുള്ള ഡാർക്ക് സ്പോട്ട്, പിഗ്മെൻറ്റേഷൻ, അങ്ങനെ കുറച്ച് നന്നാ നന്നായിട്ട് കാണുന്ന ബ്ലാക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഈ ഓറഞ്ച് കളർ കറക്ടറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഈ കളർ കറക്ടർ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ കൺസീലർ ഇട്ട് പിന്നെ ഫൗണ്ടേഷൻ ഇട്ട് അങ്ങനെ പോകുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. കളർ കറക്ടർ യൂസ് ചെയ്തതിന് ശേഷം കളർ കറക്ടർ നമ്മുടെ ബ്ലാക്ക് സ്പോട്ട് എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം കുറച്ച് ലൂസ് പൗഡർ ലൂസ് പൗഡർ എടുത്തിട്ട് ഒരു ബ്രഷിലോ ഇതുപോലെയുള്ള പഫിലോ എന്തെങ്കിലും ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മളിവിടെ ബ്ലാക്ക് സ്പോട്ട് ഉണ്ട്, ഇവിടെ colour corrector orange colour കറക്ടറാണ് നമ്മൾ കണ്ണിന് ചുറ്റും യൂസ് ചെയ്തതെങ്കിൽ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരല്പം ലൂസ് പൗഡർ വെച്ച് ഒന്നിങ്ങനെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കണം. ടച്ചപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കൺസീലർ യൂസ് ചെയ്യാം. അപ്പം നന്നായിട്ട് ബ്ലെൻഡ് ആവും. കൺസീലർ കൺസീലറും ആ കളർ കറക്ടറും കൂടി ബ്ലെൻഡായിട്ട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വിയർത്ത് കഴിയുമ്പം അതൊക്കെ ഒരു പാച്ചി പാച്ചി ആയിട്ടിരിക്കും. അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും ഇങ്ങനെ ചെയ്താൽ. ഇതൊരു ടിപ്പ് കൂടിയാണ്. ഈ കളർ കറക്ടറിൽ തന്നെ ഗ്രീൻ ഉണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതുപോലെ ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ അങ്ങനെയൊക്കെയുള്ള കുറേ കളർ ഇത് കളർ കറക്ടറുണ്ട്. ഇതിലിപ്പോൾ ഓറഞ്ച് മാത്രമേ, ഓറഞ്ചും ബാക്കിയുള്ള കൺസീലർ ഡാർക്ക് ലൈറ്റ് ഷെയ്ഡേ ഉള്ളൂ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും കളർ കറക്ടറിൽ ഗ്രീൻ കളർ കൂടി ഉണ്ടാവും. ഗ്രീൻ കളർ കളർ കറക്ടർ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന റെഡ് റാഷസ്, ഇപ്പം ബെർത്ത് മാർക്കൊക്കെ ഉണ്ടാവും. നോർമലി ഒരാൾക്ക് ചില ആൾക്കാരുടെ ഫേസിൽ ഇങ്ങനെ റെഡ് കളർ ഉണ്ടാവാം, എന്തെങ്കിലും ഒരു ബെർത്ത് മാർക്ക് ഉണ്ടാവും, അതുപോലെ ഡിസ്കളറേഷൻ ഉണ്ടാവാം, നല്ല നല്ല ഒരു എന്താ കളർ ചേഞ്ച് ഉണ്ടാവും ഫേസിൽ. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന അവർക്കാണ് നമ്മൾ ഗ്രീൻ കളർ യൂസ് ചെയ്യുന്നത്. ഗ്രീൻ കളർ അവിടെ ടച്ച് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ എന്താ ലൂസ് പൗഡർ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക, എന്നിട്ട് ബാക്കി മേക്കപ്പിലേക്ക് പോവാം. അപ്പം ഇതാണ് കളർ കറക്ടറിൻ്റെ യൂസ്. അപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങളുടെ മുഖത്ത് എങ്ങനെയുള്ള തഴമ്പാണോ പാടാണോ ഡിസ്കളറേഷൻ ആണോ എന്താണുള്ളത് അതിന് പറ്റിയത് ഏത് കളറാണെന്ന് സെലക്ട് ചെയ്യുക. അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പം ലൂസ് പൗഡർ കൂടി ടച്ച് ചെയ്തതിന് ശേഷം കൺസീലർ യൂസ് ചെയ്യുക. ഇനി നമുക്ക് ജസ്റ്റ് അത് എങ്ങനെയാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ ഫേസിൽ ഞാനൊന്ന് മോയ്സ്ചറൈസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
എനിക്ക് കുറച്ച് ബ്ലാക്ക് സ്പോട്ട് ഉണ്ട്. ആ ബ്ലാക്ക് സ്പോട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓറഞ്ച് ഷെയ്ഡാണ് എടുക്കുന്നത്. കൈ തന്നെയാണ് എപ്പോഴും നല്ല ബ്ലെൻഡ് ചെയ്യാൻ പറ്റിയ നമ്മുടെ ഒരു ആയുധം. കണ്ണിന് ചുറ്റും നല്ല ഡാർക്ക് മാർക്സ് ഒക്കെ ഉള്ളവർക്ക് ഓറഞ്ച് Colour Corrector use ചെയ്യാം. പിന്നെ ഒരു കാര്യം, നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പം ഫസ്റ്റ് അറിയാലോ സി ടി എം ചെയ്യണം, ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ്. അപ്പം ക്ലെൻസിങ്ങും ടോണിങ്ങും മോയ്സ്ചറൈസിങ്ങും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അതിനുശേഷം നമ്മൾ എന്താ ഏത് നല്ല മേക്കപ്പ് ചെയ്യുവാണെങ്കിലും പ്രൈമർ യൂസ് ചെയ്യണം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് വേറൊന്നും കാണിക്കാത്തത്. അപ്പം എവിടെയൊക്കെയാണ് ഡാർക്ക് സ്പോട്ട് ഉള്ളത് അവിടെയൊക്കെ ഓറഞ്ച് Colour Corrector വെച്ചിട്ട് ഹൈഡ് ചെയ്യാം. ഞാൻ ആവശ്യമുള്ള സ്ഥലത്തൊക്കെ ഓറഞ്ച് Colour Corrector ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ലൂസ് പൗഡർ ഇല്ലെങ്കിൽ കോമ്പാക്റ്റ് ആണെങ്കിലും മതി, ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്ര മതിയാവും. ഇനി നമുക്ക് കൺസീലർ യൂസ് ചെയ്യാം. ഇനി ഞാൻ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. കൺസീലർ ഈ ഫൗണ്ടേഷൻ പോലെ എല്ലാ സ്ഥലത്തും വാരി വലിച്ച് തേക്കേണ്ട ആവശ്യമില്ല. എവിടെയാണ് നമുക്ക് ഡാർക്ക് സ്പോട്ട്, ഒരു കളർ ചേഞ്ചസ് നമ്മുടെ ഫേസിലുള്ളത് അവിടെ മാത്രം തേച്ചാൽ മതി. പിന്നെ അധികം ഒന്നും നമ്മുടെ ഫേസിൽ എന്താ ഡാർക്ക് സ്പോട്ട് അങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഫൗണ്ടേഷൻ നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ച് യൂസ് ചെയ്യാം. പിന്നെ ഒരു ടിപ്പ് എന്നുള്ളത്, നല്ല കൺസീലർ ആണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് ബ്ലാക്ക് സ്പോട്ട് അല്ലെങ്കിൽ ഒരു എന്താ കണ്ണിന് ചുറ്റുമുള്ള ഡാർക്ക് സർക്കിൾസ് ഒക്കെ ആണെങ്കിൽ അവിടെയൊക്കെ ഒന്ന് ഹൈഡ് ചെയ്തതിന് ശേഷം അത് വെച്ച് ആ ബ്ലെൻഡ് ചെയ്തത് വെച്ച് നമുക്ക് മുഖത്തൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കും ചെയ്യാം. പിന്നെ അധികം ഒരു മേക്കപ്പ് പ്രൊഡക്റ്റ് നമുക്ക് പിന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല അങ്ങനെയുള്ള ഫേസ് ആണെങ്കിൽ. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാം. നമ്മൾ ഏത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചാലും അത് ഫേസിൽ ഇടുന്നതിലല്ല, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ ഫേസിൽ യോജിപ്പിക്കുമ്പം അതൊരിക്കലും നമ്മൾ മേക്കപ്പ് ചെയ്തതാണെന്നുള്ള ഫീൽ ഉണ്ടാവില്ല.
ഇപ്പം ഞാൻ കൺസീലറും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം, ബാക്കിയുള്ള മേക്കപ്പ് എല്ലാം ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് ശരിക്കും ഒരു കളർ കറക്ടർ യൂസ് ചെയ്യേണ്ടത്. കളർ കറക്ടർ യൂസ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ലൂസ് പൗഡറോ കോമ്പാക്റ്റോ വെച്ച് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പം നല്ല ഒരു ഫിനിഷിങ് ഉണ്ടാവും. നമ്മൾ വിയർത്താലും ഒന്നും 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 സംഭവിക്കില്ല. അപ്പം അതുപോലെ കൺസീലർ കളർ കറക്ടർ യൂസ് ചെയ്യാം. അപ്പം ഏതൊക്കെ എന്തിനാണെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.